TG, ശബരിമലയുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 22-ന് വിശ്വാസി സംഗമം സംഘടിപ്പിക്കാൻ ശബരിമല കർമ്മസമിതി, ഹിന്ദു ഐക്യവേദിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ CPM-നെ സംബന്ധിച്ച് നേരത്തെ ഇതുപോലെ ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ, അത് കുറേ കണ്ണൂരിലാണ് അതിൻ്റെ ഒരു തുടക്കം. അതായത് നാലാം ഓണത്തിനായിരുന്നു അന്ന് ശ്രീകൃഷ്ണ ജയന്തി. അപ്പോൾ അന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണോ ഓണമാണോ ചട്ടമ്പി സ്വാമി എന്തോ ഒരു ജയന്തി അവരും നടത്തിയിരുന്നു. അന്ന് അവർ പറഞ്ഞത് ശ്രീകൃഷ്ണ ജയന്തിയാണ് എന്നല്ല, എന്നാൽ നവോത്ഥാന ജയന്തി, അങ്ങനെ എന്തൊക്കെയോ ചട്ടമ്പി സ്വാമി ജയന്തി, ശ്രീനാരായണ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടത്തിയിരുന്നു. പിന്നെ പിന്നെ അതങ്ങ് നിന്നു. ഇപ്പം ശ്രീകൃഷ്ണ ജയന്തി കാണാനില്ല. അന്ന് ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ നടത്തി പി ജയരാജൻ്റെ നേതൃത്വത്തിലൊക്കെ. ഇപ്പോൾ അതില്ല. ഇപ്പോൾ അടുത്ത അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ CPM നടത്തുന്നു. എന്ത് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ?
എനിക്കിത് മനസ്സിലായില്ല. എന്താ ഈ ആഗോള അയ്യപ്പ സംഗമം? സംഗമം എന്ന് പറഞ്ഞാൽ ആൾക്കാർ സമ്മേളിക്കുന്ന സമ്മേളനം. ഇതിലാരാ പങ്കെടുക്കുന്നത്? ആരെയാണ് പ്രതീക്ഷിക്കുന്നത്? 3000 പേരെ പ്രതീക്ഷിക്കുന്നു. 3000-ൽ കൂടുതൽ ആൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ കയറ്റില്ലേ? 3000 പമ്പയിൽ നടത്തുന്നു എന്ന് പറയും. പമ്പയിൽ ഏതായാലും 3000 പേർക്ക് സൗകര്യമായിട്ടിരിക്കാവുന്ന ഹോളൊന്നും പമ്പയിലില്ല. അപ്പോൾ വലിയ പന്തൽ ഒക്കെ കെട്ടി വേണം ഇത് ചെയ്യാൻ. ആളങ്ങോട്ട് തിങ്ങി നിറഞ്ഞാൽ നിങ്ങളെന്താ ചെയ്യും? ആരെയാണ് നിങ്ങൾ കസേര കൊടുക്കാൻ പോകുന്ന? ആർക്കാണ്? എങ്ങനെ ഇതിൽ പങ്കെടുക്കുന്നവരെ തീരുമാനിക്കും? ആ വിദേശത്തു നിന്ന് ആൾ വരും. ശരി, വിദേശത്തു നിന്ന് ഒരു 5000 പേര് വന്ന് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഒരു ഐഡിയയും ഇവർക്കില്ല. ഇന്നിപ്പോൾ ഇത് തടയണം എന്ന് പറഞ്ഞ കോടതിയിൽ ഹർജി പോയല്ലോ. കോടതി ചോദിച്ചു, ഇതാരാ നടത്തുന്നത്? സർക്കാരാണോ ദേവസ്വം ബോർഡാണോ? കൃത്യമായ ഉത്തരവില്ല. കോടതി പറഞ്ഞു, ഇതിലൊരു വ്യക്തതയില്ലല്ലോ. ഇപ്പോൾ എന്താ പരിപാടി? എന്താ? അല്ല, അത് ആഗോള അയ്യപ്പ സംഗമം. ശരി, എന്താ പരിപാടി? എന്താ? രാവിലെ നേരം വെളുത്തു, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു ഈ സംഗമത്തിൽ? അല്ല, അത് നോക്കണം. കോടതി പറഞ്ഞു, ഇത് അനാവശ്യമായൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ല, ദേവസ്വം ബോർഡ് നിലവിൽ വന്നിട്ട് 75 വർഷമായി, അപ്പോൾ അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി. ശരി, പ്ലാറ്റിനം ജൂബിലിയിൽ അയ്യപ്പ സംഗമമായിട്ട് ബന്ധം എന്താ? 75 വർഷമായി. അത് അയ്യപ്പന് മാത്രമല്ലല്ലോ, മറ്റ് ക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്തിട്ട് 75 വർഷമായില്ലേ? ഏറ്റെടുത്തിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിലവിൽ വന്നിട്ട് 75 വർഷമായി. അപ്പം അതിന് അയ്യപ്പ അപ്പം ചോറ്റാനിക്കര സംഗമം വേണ്ടേ? ന്യായമല്ലേ കോടതി ചോദിക്കുന്നത്? അവസാനം കോടതി പറഞ്ഞ് വെക്കേഷൻ കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യും, 9-ാം തീയതി നോക്കാം. No answer. ആർക്കും ഇതുവരെ ഒരു വ്യക്തതയുമില്ല. ഞാൻ ഇത് ഈ അനുകൂലിക്കുന്നവർക്കും എതിർക്കുന്നവർക്കും വ്യക്തതയില്ലാത്തൊരു കലാപരിപാടിയാണ് ഈ അയ്യപ്പ സംഗമം.
എനിക്കതുകൊണ്ട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്താ ഇതിൻ്റെ കണ്ടൻറ്റ് എന്നറിയണ്ടേ? ശരി, ഇപ്പം നമുക്ക് പ്രിസ്യൂം ചെയ്യാം, ഒരു പൊതുയോഗം, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പൊതുയോഗം, രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറേ പേരങ്ങ് പ്രസംഗിക്കും. ബാക്കിയുള്ളവർ കസേരയിലിരുന്ന് മുഷി പണ്ടാരക്കാലിൻ്റെ പ്രസംഗം തീർന്നിട്ട് വീട്ടിൽ പോകാനുണ്ട്. കുറേ പേര് ഇറങ്ങിപ്പോകും, കുറേ പേര് കയറി വരും. ഇങ്ങനെയുള്ള അഴകുഴമ്പനായിട്ടുള്ള ഏർപ്പാട്. അത് നടത്തിയിട്ട് എന്ത് പ്രയോജനമാണ്?